ഹായ് ഫ്രണ്ട്സ്, ജാസ്മിൻ എന്താ പറ്റിയേ? ജാസ്മിൻ എന്നും കരച്ചിലാണ്. ആദ്യം കുറച്ച് ഡ്രാമ കളിച്ചു, ഇപ്പൊ കരച്ചിലായി. ജാസ്മിനാണെങ്കിൽ ആരും വില വയ്ക്കുന്നുമില്ല. അപ്പം ഇന്ന് സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? Morning task.
ഇന്ന് രാവിലെ തന്നെ എല്ലാവരെയും പവർ ടീം വിളിച്ചു നിർത്തിയപ്പോഴേ പറഞ്ഞു, അൻസിബ ഞാനിന്ന് വരില്ല, അപ്സര പറഞ്ഞുകൊണ്ട് ഞാനിന്ന് വരില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ
ഓ, അതായിരുന്നു സ്റ്റാർട്ടിങ്. ഇന്നലത്തെ ഇഷ്യൂ അല്ലേ അത്?
ഇല്ല, അവരുടെ തമ്മിലുള്ള എന്തോ പേഴ്സണൽ ഉണ്ടെന്ന് തോന്നുന്നു. അത് കൂടാതെ ഇന്നലത്തെ ഇതിന്റെ ബാക്കി
ഇന്നലെ ഇന്നലെ എങ്ങനെ എല്ലാവരെയും കൊണ്ട് പണിക്ക് ആ സാധനമല്ലേ അത്? ശരിക്കും അൻസിബെ മാത്രം പറഞ്ഞ പോലെയെന്ന് എനിക്ക് തോന്നിയില്ല.
ജോലി ചെയ്യാന്ന് പറഞ്ഞത്
അൻസിബെ മാത്രം പറഞ്ഞതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
അവിടെ നിന്ന് എല്ലാവരും ഉദ്ദേശിച്ച് പറഞ്ഞാണ്. പക്ഷെ
അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു ഇതാണ് തോന്നിയത്. പവർ ടീം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അൻസിബയ്ക്ക് ബെറ്റ്സിബ ആയിരുന്നു, അതെന്ന് അൻസിബ ആവാനുള്ളൊരു സംഭവമായിരുന്നു. പക്ഷെ വീണ്ടും അൻസിബ ആയി വന്നതായിരുന്നു, പിന്നെയും ബെറ്റ്സിബ ആയി, കട്ടിൽ റാണിയായി. സായിബ്ര പറഞ്ഞ പോലെ.
അതെ,
സായിബ്രയ്ക്ക് എന്താ പറ്റിയത്?
അറിയില്ല, ഇപ്പഴും അങ്ങ് വന്നിട്ടില്ല, എന്താണ് ഉദ്ദേശിക്കണെന്ന് അറിയില്ല.
ക്ലാരിറ്റി ഇല്ലല്ലേ? എന്താ പ്ലാനെന്ന് അറിയില്ല സായിബ്രോന്റെ. നമ്മുടെ സുഹൃത്താണ്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. ഞാനിത്തിരി കൺഫ്യൂഷനിലാണ്. നീയോ?
അതെ, എന്താണ് ഇതുവരെ
ഇന്നത്തോടുകൂടി കൺഫ്യൂഷൻ കൂടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പതുക്കെ പതുക്കെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ആ ഒരു സ്പീഡ് മതിയോ? വൈൽഡ് കാർഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സ്പീഡാവണ്ടേ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട് പേഴ്സണലി.
കാര്യം വന്ന എല്ലാവരും ബാക്കി നന്നായിട്ട് അവരുടെ ഒരു സ്ക്രീൻ സ്പേസ് അവരായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്.
ആ സിബിനൊക്കെ നല്ലപോലെ കത്തിക്കേറി.
സിബിന് അടിപൊളിയായിട്ട്
ഇന്നലത്തെ രണ്ട് വീഡിയോയിലും സിബിനായിരുന്നു ഹൈലൈറ്റ്. സിബിനായിരുന്നു തകർത്തത്. പക്ഷെ സിബിനെ തേച്ചു ഏഷ്യാനെറ്റ്. സിബിൻ്റെ ആ ഒരു സംഭവം പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം. ഈ ഒരു പവർ ടീം മാർക്ക് ഇടണമെന്ന് പറഞ്ഞിട്ട് അതാവണമെന്നില്ലല്ലോ പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം. ബിഗ് ബോസ് അത് ചെയ്യാൻ പാടില്ല. BB പ്ലസ്സിലൊന്നും ഇട്ടിട്ട് കാര്യമില്ല. കൂടുതൽ ആൾക്കാർ കാണില്ല BB plus ഒന്നും. എപ്പിസോഡല്ലേ കാണുള്ളൂ എല്ലാവരും.
അതെ, പിന്നെ അല്ലെങ്കിൽ ലൈവ് കാണണം.
ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ക്ഷീണിക്കും.
ലൈവ് അധികം ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ എല്ലാവരും.
അതെ. അപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് അൻസിബയുടെ ഈ ഒരു ബെറ്റ്സിയുടെ സംഭവം കഴിഞ്ഞിട്ട് എന്തായിരുന്നു? ജാൻമണിയുടെ ഒന്നും സീനേ ഇല്ല.
ഇല്ല, ഇന്നൊന്നുമില്ല,
ഇന്നലെ എനിക്ക് എൻ്റെ ടൈം വേണം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ടൈം കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്.
ഇന്നൊന്നുമില്ല. ഇന്ന് സമാധാനത്തിലായിരുന്നു പുള്ളിക്കാരി.
ആ പുള്ളിക്കാരി ഗബ്രിയോട് എന്തൊക്കെയാ പറയണ്ടായിരുന്നു. ഗബ്രി അനുസരിക്കുന്നില്ലല്ലോ, പിന്നെന്തിനാ എല്ലാവരും അനുസരിക്കുന്നത്?
അത് ഒരാള് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും പറഞ്ഞിട്ട് പവർ ടീം എല്ലാവരും കൂടെ കൂടി അൻസിബയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗബ്രി ഡിസിപ്ലിൻ കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു.
അത് വേറൊന്നുമല്ല, ഇന്നലെ നമ്മുടെ ജാൻമണി ചേച്ചി പോയിട്ട് സിഗരറ്റ് വലിക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ ടൈം വേണമെന്നൊക്കെ പറഞ്ഞ് പല്ലൊന്നും തേക്കണ്ട് ഓടുകയാണ് സിഗരറ്റ് വലിക്കാൻ വേണ്ടി.
ആ ആ
മറ്റേ ആ ഒരു മോർണിംഗ് സോങ് കഴിഞ്ഞ് സിഗരറ്റ് വലിക്കാൻ വേണ്ടി പോയപ്പോൾ സപ്പോർട്ട് ചെയ്തത് ഇവളാണ്, അൻസിബയാണ്.
ആ അതിന്റെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെയ്യണ്ട, ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട, ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട, ആര് പറഞ്ഞു എന്ന് വെച്ചാൽ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു.
അൻസിബയും പിന്നെ വേറെയും ഋഷിയൊക്കെ അവരുടെ ഒരു ടീമാണ്. അതെ, നമുക്ക് തോന്നുന്നത് നമ്മൾ ചെയ്താൽ മതി. പവർ ടീമും ക്യാപ്റ്റനൊന്നും പറയുന്നൊന്നും കേൾക്കണ്ട. അങ്ങനെയൊക്കെ പണ്ട് ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ചെയ്യാത്തതിന് ഇപ്പൊ അൻസിബയ്ക്ക് രാവിലെ എല്ലാവരെയും കൊണ്ടു നിർത്തേണ്ട ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത് അൻസിബ തന്നെയാണ്.
അതെ, കുത്തിത്തിരി ഉണ്ടാക്കി.
ജാൻമണിയെ സപ്പോർട്ട് ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് അപ്പോഴാണ് അപ്സര എന്ത് ചെയ്തത്, ഇത്തിരി സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു, അതെ ക്യാപ്റ്റൻ എല്ലാവരെ കൊണ്ട് ഡ്യൂട്ടി ചെയ്യാൻ പറയും എന്ന് പറഞ്ഞു.
എല്ലാവരും പോയി അവരവരുടെ ജോലി നോക്കുന്നു.
അതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു ഈ ഒരു മോർണിംഗ് ആക്ടിവിറ്റി അല്ലേ, മറ്റേ ആ ഒരു എന്താ വിനോദയാത്ര പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള സാധനം.
ആ അതന്നെ,
വിനോദയാത്ര പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് കുറേ പേര് പലരും പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ നമ്മുടെ സിബിൻ അണ്ണൻ ചെറുതായിട്ടൊന്ന് എറിഞ്ഞു നോക്കി, കറക്റ്റ് കൊണ്ടു, മർമ്മസ്ഥാനം തന്നെ കൊണ്ടു. ഋഷിയെയും കൊണ്ട് ജുവനൈൽ ഹോം, ഏതൊക്കെ ജുവനൈൽ ഹോം ഉണ്ടോ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്പം അത് കഴിഞ്ഞു കേട്ടോ, അപ്പം കഴിഞ്ഞു. പിന്നീടുള്ളത് പറയാം. അഭിഷേക് ജയദീപ് മറ്റേ അഭിഷേകിനോട്, അതായത് അഭിഷേക് എസിനോട് ഒരു കാര്യം വേണ്ടായിരുന്നു. വിനോദയാത്രയ്ക്ക് പോകണമെങ്കിൽ അഭിഷേകിനെയും കൂട്ടിയിട്ട് പോകും. എന്നിട്ട് ഈ ഒരു കമ്മ്യൂണിറ്റിയിലെ ആളുകൾ അനുഭവിക്കുന്ന സ്ട്രഗിളും കാര്യങ്ങളൊക്കെ നേരിട്ട് കാണിച്ചു കൊടുക്കും. ഈ ഒരു പ്രിവിലേജ്ഡ് അല്ലാത്ത ആ ഒരു സിറ്റുവേഷൻ നേരിട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ, മനസ്സിലാക്കിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുന്നു പറഞ്ഞു. ഓക്കെ, ശരിയായിരിക്കും. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ സഫർ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നല്ലൊരു കാര്യം തന്നെയായിരുന്നു അത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഈ ഒരു ജോളി സംഭവം തന്നെ. പിന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ വിനോദയാത്ര പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാണണ്ടായിരുന്നു.
ഓരോ
അപ്പം ഞാൻ പറഞ്ഞു മസനഗുഡി വഴി ഊട്ടി എന്നൊക്കെ പറഞ്ഞ തമാശയ്ക്ക് പറയണ്ടായിരുന്നു. ശ്രീരേഖ അതേ സാധനം പറഞ്ഞല്ലേ, ശ്രീരേഖയല്ലേ പറഞ്ഞത്?
അതുപോലെ തന്നെ പറഞ്ഞു, ശ്രീരേഖ പറഞ്ഞു കൊച്ചി പോണെന്ന് പറഞ്ഞു അർജുൻ.
ശ്രീരേഖ അതേ സാധനം പറഞ്ഞു.
അങ്ങനെ ഓരോ സ്ഥലത്ത് നോർമൽ ഓരോ
അർജുൻ അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നോർമലി ഉള്ള ഒരു ഫണ്ണായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. സായിബ്രോവിന് ഇന്ന് എപ്പിസോഡിലൊന്നും അങ്ങനെ ഒന്നും കാണിക്കുന്നില്ല കാര്യമായിട്ട്. ആ ഒരെണ്ണത്തിൽ കാണിച്ചു, അതിൽ നല്ല ഹൈലൈറ്റ് ആയിരുന്നു സംഭവം. ലാസ്റ്റ് വാണിംഗ്, സ്ട്രിക്റ്റ് വാണിംഗ് ആണ്. പുറത്തുള്ള കാര്യങ്ങൾ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ കർശന നടപടിയെടുക്കുമെന്ന് ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ട് അണ്ണനെ. എന്താണ് സായിബ്രോയ്ക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇന്നത്തോടുകൂടി ഇത്തിരി കൂടി എനിക്ക് ടെൻഷനായി സത്യം പറഞ്ഞാൽ. എന്താ സംഭവം എന്നറിയില്ല. പുള്ളി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാം, പക്ഷേ അത് എത്രത്തോളം അപ്ലിക്കബിൾ ആവുന്നുണ്ട് എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലാക്കാൻ പറ്റണോന്ന് എനിക്കറിയില്ല. ചിലതൊക്കെ വർക്ക് ആവുന്നുണ്ട്. ഓരോ ഭാഗത്തും ഡിസ്കഷൻസ് വരാൻ തുടങ്ങി. ശ്രീരേഖ ആയാലും അങ്ങനെ കുറേ പേര് ഇങ്ങനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് എറിഞ്ഞിട്ട് പതുക്കെ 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 പിടിച്ചു വരുന്നുണ്ട് തീ, പക്ഷെ അങ്ങോട്ട് ആളി കത്തണം, കത്താനുള്ളൊരു സംഭവം വേണം. രാവിലെ ജിൻഡോന്റെ എന്തോ ഒരു സീൻ ഉണ്ടായിരുന്നു, ചുമ്മാ ഒരു ആർഗ്യുമെന്റ് പോലെയുള്ളൊരു സംഭവമായിരുന്നു. അതിലായാലും സായിബ്രോ ആ ഒരു ആർഗ്യുമെന്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആരോടും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ അത് ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പം തന്നെ സോൾവ് ആവുമായിരുന്നു, സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ആരും അങ്ങനെയല്ലല്ലോ അവിടെ.
അവിടെ അടി ഉണ്ടാക്കണല്ലോ, എന്നാലല്ലേ കാണാൻ ആളുള്ളൂ. അവിടെ അടി വഴക്ക് അത് കാണാനാണല്ലോ ഇരിക്കുന്നത്.
അത് ശരിയാണ്. ആ ഇടയിലൊരു ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു, അടിയുണ്ടാക്കിപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക്. ഓരോ ഓരോ സംഭാഷണങ്ങൾ, ആദ്യം ഓരോ സംഭാഷണങ്ങളായിരുന്നു. ആ ഒരു സംഭവം ആരാരെ പറ്റി പറഞ്ഞാണ് എന്നുള്ളൊരു സംഭവം. അത് ഇപ്പം 3 ടീമായിട്ട് തിരിക്കുന്നു. അതിൽ ബസറുണ്ട്. ബസർ അടിച്ചവർക്ക് ആദ്യം ബസർ അടിച്ചവർക്കാണ് ഉത്തരം പറയാൻ. അതിൽ കുറേ പേര് തെറ്റിക്കുന്നുണ്ട്. ഏതാ ശരണ്യയുടെ ടീമിനാണ് മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. സായിബ്രോന്റെയും ശ്രീതുവിന്റെയും ടീമിന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഓരോരോ പോയിന്റ്, സെക്കൻഡ് സ്ഥാനമാണ് രണ്ടുപേർക്കും. ഇനിയും ടാസ്കുകൾ വരും, അതിലിനിയും മാർക്ക് മാറാം. ചിലപ്പോൾ ഫിസിക്കലായിട്ടുള്ള സാധനമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മാറാം. പക്ഷേ എല്ലാം കളിക്കണം.
ഇവർക്കൊന്നിനും പറ്റിയിട്ടില്ല. ഇന്നലത്തെ ടാസ്ക് ആയാലും ഡൗൺ ആയിരുന്നു. ഇന്നലത്തെ ടാസ്കിൽ സിബിനായിരുന്നു ആക്ച്വലി നന്നായിട്ട് പെർഫോം ചെയ്തത്. പക്ഷെ മാർക്ക് കുറച്ച് കളഞ്ഞു കള്ളപ്പന്നികൾ, പവർ ടീം. ഇത് കഴിഞ്ഞിട്ട് ഓരോ ഫോട്ടോസ് കാട്ടിയിട്ട് അത് ഏത് സിറ്റുവേഷൻ ആണെന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. ആ ഒരു സംഭവം നൈസായിരുന്നു. ഇതൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്. ശ്രീതുവിൻ്റെ ഒരു സംഭവം, ഒരു ഡയലോഗിന്റെ കാര്യത്തിൽ ഒരു സംഭാഷണം ശ്രീതുവിനെ പറ്റി അപ്സര പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ ശ്രീതു ഭയങ്കരമായിട്ട് ഹേർട്ടായി. അതുപോലെ മുടിയന്റെ കാര്യത്തിലായാലും മുടിയൻ ഒരുമാതിരി ആക്കിയ സ്വഭാവമാണ് എല്ലാവരുടെ അടുത്തും. മുടിയൻ ആരെയും ഒരു വില കൽപ്പിക്കാത്ത പോലെ. അതുപോലെ തന്നെ മുടിയന്റെ ഒരു ഡ്രോബാക്ക് പറഞ്ഞാലും മുടിയൻ ഇങ്ങനെ സ്റ്റെപ്പ് കിട്ടും, ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടില്ല, ഇങ്ങനെ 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 ആക്കി കണ്ണടയൊക്കെ ആക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെയൊക്കെ നിൽക്കും.
ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല എന്നാ പുള്ളി ഭയങ്കര
അത് ആക്സെപ്റ്റ് ചെയ്യൂല. പുള്ളി ഭയങ്കരമായിട്ട് ഹൈപ്പ് ആവുക. ഇപ്പൊ ഓരോ ആൾക്കാർ സീസണലി ഓരോ ഫ്രണ്ട്സ് ഉണ്ടാവും. റോക്കി പുറത്തു പോയപ്പോൾ അൻസിബയായി, അൻസിബയായിട്ട് ഭയങ്കര ക്ലോസ് ആയി. ഇപ്പൊ അൻസിബയുടെ പ്രൊട്ടക്ടർ എന്നൊരു ടാസ്കിൽ പറഞ്ഞ് കഴിഞ്ഞാൽ സീരിയസ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇവൻ എന്തിനാ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അവള് ഇവനെക്കാട്ടിലും കൊടൂരി സാധനമാണ്. അവള് വേണമെങ്കിൽ ഇവനെ പോലെ 10 പേരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവ് അവൾക്കുണ്ട്. പുറമെ ഇങ്ങനെ പാവത്തിനെ പോലെ ഇരിക്കണമെന്നേ ഉള്ളൂ. അതാണ് ഇപ്പൊ വൈൽഡ് കാർഡ് വന്നിട്ട് ഈ കട്ടിൽ റാണി കട്ടിലിൽ നിന്ന് എണീക്കാൻ പറഞ്ഞപ്പോൾ എണീറ്റു. പണിയെടുക്കാൻ തുടങ്ങിയപ്പോ ഇപ്പൊ നല്ല പോലെ പണിയെടുക്കാൻ തുടങ്ങി. ഡയറക്റ്റ് കുത്തിത്തിരിപ്പുകൾ എല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ആരെപ്പറ്റി അങ്ങനെ ഏഷണിയൊന്നും പറയില്ല എന്നൊക്കെ ഇടയിൽ പറയണുണ്ട്. നമ്മളാരെ മണ്ടന്മാരെ, നമ്മളൊക്കെ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നേ. നോറയും പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ഇവിടുത്തെ കാര്യം അവിടെയും അവിടുത്തെ കാര്യം ഇങ്ങനെയൊക്കെ പറയാ അല്ലേ, ചാടി കളിച്ചിട്ട്.
ഇവിടെയോ അങ്ങനെയൊക്കെ പറയണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് പോയി ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് എക്സ്പ്ലനേഷൻ ഒക്കെ തരും.
അതുപോലെ കഴിഞ്ഞ തവണത്തെ ആ ഒരു സാധനം, ആ ഒരു ഫോട്ടോ കാട്ടിയത് മറ്റേ നോമിനേഷൻ പച്ച കളർ സാധനം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഓടുന്ന സാധനമായിരുന്നു.
ആ
മറ്റേ ഏതായിരുന്നു, യമുന റാണി ഔട്ടാവുന്ന ഒരു സാധനം.
ഔട്ടാവണ സമയത്ത്.
അതില് പച്ച കളർ കിട്ടിയപ്പോ മറ്റേവരെ ആശ്വസിപ്പിക്കുന്നല്ലോ, ഇവള് ഓടിയിട്ട് അവിടെ പോയി തുള്ളിച്ചാടിക്കൊണ്ടാ പോണ. മറ്റേ ഹിന്ദി സീരിയലിലൊക്കെ നായകനെ കാണുമ്പോ ഓടിപ്പോയില്ലേ, അതായത് ഗബ്രി പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോ ജാസ്മിൻ ഓടി ഒരു കെട്ടിപ്പിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറ്റം പറഞ്ഞല്ല, അതേപോലെയുള്ളൊരു സന്തോഷത്തോടു കൂടിയാണ് ഇവള് നോറ തിരിച്ചോടി വന്നത്. ആ ഒരു നോമിനേഷനിൽ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു, സേഫ് ആണെന്ന് അറിഞ്ഞോടുകൂടി ഓടി അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിരുന്നു സന്തോഷത്തോടെ. അത് വേഗം നോറ തന്നെ അത് പറഞ്ഞു, ഇങ്ങനെ ആ ഒരു സംഭവമാണ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് എന്തായാലും അറിയില്ലല്ലോ അത്. നോറ ആരും ശ്രദ്ധിക്കാൻ, നോറയുടെ ഒന്നും ഒന്നും ആരും നോക്കില്ല, നോറ ഒന്നും ചെയ്യുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. പക്ഷെ നോറയൊക്കെ പിന്നെയും കുഴപ്പമില്ല. ആ കരച്ചിൽ വിട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരി അവിടെ ഇവിടെയൊക്കെ പടക്കം പൊട്ടിച്ചിട്ടുള്ള പുള്ളിക്കാരി തന്നെ അല്ലേ, കുറേ കുത്തിരിപ്പ്. അൻസിബയുടെ വേറൊരു വേർഷൻ.
അതെ,
അൻസിബ എന്ന് പറഞ്ഞാൽ ഒരേ ഇടത്ത് നിന്ന് പറയുന്നു, ഇവള് തുള്ളിച്ചാടി എല്ലാവിടെയും നടന്നു പറയുന്നു, അത്രയാണ്.
എല്ലായിടത്തും ഉണ്ടാവും.
ഈ ഒരു സാധനം കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു കാര്യമായിട്ട് വല്ലതും ഉണ്ടോ പിന്നെ?
അല്ല, അതിന്റെ ഇടയ്ക്ക് ശ്രീതു ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് വന്ന സമയത്ത് സിബിൻ ചെന്നിട്ട്
ആ അത് നമ്മുടെ സിബിൻ പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പായിരുന്നു അതും. സിബിൻ എന്ത് ചെയ്തു, അപ്സരെ അപ്പം തന്നെ പറഞ്ഞു വിട്ടു. ശ്രീതു ഒന്ന് ഡൗൺ ആയിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം ഞാൻ എന്തിനാ കരയുന്നത്, ഞാൻ എന്തിനാ കരയുന്നത്, ഞാൻ എന്തിനാ കരയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അപ്സരെ വേഗം എൻട്രി ചെയ്യിപ്പിച്ചു.
അപ്പൊ തന്നെ പറഞ്ഞിട്ട് അപ്പൊ തന്നെ ശ്രീതു പറഞ്ഞു പൊക്കോ പൊക്കോ എനിക്ക് സ്പേസ് വേണം, ഗെറ്റ് ഔട്ട് അടിച്ച്.
ഫ്രണ്ട്സ് ആണ്, എന്നിട്ടാണ് ഈ പരിപാടി. പോയിട് പോയിട് പറവല്ലേ പോയിട് എന്ന്.
അത് പക്ഷെ അതുപോലെ തന്നെ സിബിൻ സമ്മതിച്ചു. പൂജ എടുത്തു വന്നിട്ട് ഞാൻ തന്നെ പറഞ്ഞു വിട്ടു, ഇവിടെ സിസ്റ്റർ ബ്രദർ
അതെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരുന്നു പോകേണ്ടത്, പക്ഷെ ഞാൻ ഇത്തിരി നേരത്തെ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പൊ ഈ ഒരു ആങ്ങള സിസ്റ്റർ ബ്രദർ സിസ്റ്റർ സിസ്റ്റർ അതുപോലെ തന്നെ അമ്മായിയമ്മ അങ്ങനെയുള്ള ലെവലിലുള്ള കുറെ കണക്ഷൻസ് ഉണ്ട്. ഇതൊരു ഗെയിമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അതിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എന്തായാലും നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഇപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറിച്ച് തന്നെ പറയും.
ആ
അതിപ്പോ ഞാനാണെങ്കിലും പറയും. അത് ആ സെൻസിൽ എടുക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാണ് തന്നെ വെറുപ്പിച്ചിരിക്കുന്നത്?
അതെ, അത് പൂജയുടെ പറയണേ, നന്ദി ഞാൻ വെറുതെ വിടുവൊന്നുമില്ല. അപ്പൊ പൂജ ഞാനും പറയും അതൊന്നും കുഴപ്പമില്ല, സ്പിരിറ്റിൽ എടുക്കാം.
പൂജ എല്ലാം കണ്ടിട്ട് വന്ന ആളാട്ടോ.
പൂജ നല്ല പോലെ എല്ലാം പഠിച്ച് കാണാപ്പാടം പഠിച്ചിരിക്കുക.
കറക്റ്റായിട്ട്
എത്ര ദിവസത്തെ
അവർക്ക് അതിനുള്ളിലുള്ളവർക്ക് പോലും അവരവര് ചെയ്ത സിറ്റുവേഷൻ ആണെങ്കിലും ഓർമ്മയില്ലാത്ത സമയത്ത് പൂജ അത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു.
അത് അത്രയ്ക്ക് ഓർമ്മയില്ല. അത് തന്നെയാണ് മറ്റേ ടാസ്കില്ലേ ഇന്നലത്തെ പ്രസ് മീറ്റിൽ പൂജ മാത്രമാണ് അതിലിത്തിരി കറക്റ്റായിട്ട് ആർഗ്യുമെന്റും ഡിബേറ്റും ചെയ്തത്. നീ കണ്ടായിരുന്നു അത്? പൂജ പറയുന്ന ഓരോ പോയിന്റ്സിലും ഗബ്രി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു.
അതും ഭയങ്കര കൂളായിട്ട് എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു.
അതെ, അതെന്നിട്ട് ഗബ്രി സെൽഫിഷ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നാണല്ലോ പറയുന്നത്, പിന്നെ എങ്ങനെ ഗബ്രി വേറൊരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത്? അപ്പോൾ ആരാണ് ക്യാപ്റ്റൻ ആയത് ഇപ്രാവശ്യം എന്ന് ചോദിച്ചു. അപ്പൊ ജാസ്മിൻ ആണെന്ന് പറയാം. ആ അപ്പൊ സെൽഫിഷ് ആയിട്ടുള്ള ആളാണെങ്കിൽ എങ്ങനെ ക്യാപ്റ്റൻ ആവും ജാസ്മിൻ, ഗബ്രി ആയിരുന്നില്ലേ ആവേണ്ടിയിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഗബ്രിക്ക് ജാസ്മിൻ ഇഷ്ടമായതുകൊണ്ട് ജാസ്മിൻ ക്യാപ്റ്റൻ ആയി. ഗബ്രിയുടെ വായ പഴംതിരികെ പോലെയായി, ഗബ്രി സൈലന്റ് ആയി. ആ ഒരു സംഭവം പൂജയുടെ അടിപൊളി. പൂജ മാത്രം ആ ടീമിൽ അടിപൊളിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ഒരു മീറ്റിംഗ് വിളിച്ച് തിരുത്തിട്ടോ. എന്നിട്ട് ഈ ഒരു സംഭവം ആദ്യം ഋഷി വന്ന് സംസാരിക്കുന്നുണ്ട്. ഋഷിക്ക് ഇപ്പോഴും ആ രാവിലത്തെ മോർണിംഗ് ടാസ്ക് ഇല്ലേ, ആ സാധനത്തിലാണ് കിടക്കുന്നത് ഋഷി.
അതെ, അതിതുവരെ പറഞ്ഞു തീർക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ ഋഷിക്ക് അങ്ങോട്ട് ആ ജുവനൈൽ ഹോമിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റിയില്ല ഋഷിക്ക്. ഋഷി അത് ഭയങ്കരമായിട്ട് സീരിയസ് ആയി എടുത്തു. സിബിൻ എന്താ അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ഋഷി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് എന്താണ് കാരണം, എന്താണ് റീസൺ, ഞാനെന്താ ഇവിടെ ആരെങ്കിലും കുത്തിക്കൊന്നോ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സിബിൻ പറഞ്ഞു എടുത്തുചാട്ടം എന്നുള്ളൊരു സാധനമാണ് ഉദ്ദേശിച്ചത് സിബിൻ. അത് പറയാൻ പോകുമ്പോഴേക്കും ജാസ്മിൻ വന്നിട്ട് സിബിൻ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു.
ഇല്ല, അതിനു മുമ്പേ ഋഷി അങ്ങോട്ട് കേറി കൊറേ എന്തൊക്കെയോ പറയണ്ട. അവിടെ ഒരു ഒടക്കായി കഴിഞ്ഞപ്പോഴാണ് എല്ലാത്തിനും പിടിച്ചിരുത്തിയിട്ട് ജാസ്മിൻ ഞാൻ പറയാം എന്ന് പറയണത്.
സിബിൻ ഇങ്ങനെ ആ ഋഷി അത് ചോദിച്ചിട്ട് ഇതെന്താ എന്നെ കൊണ്ട് നീ ചോദിക്കണോ, എന്നെ കൊണ്ട് പറയിപ്പിക്കാനാണോ നീ എന്നൊക്കെ പറഞ്ഞിട്ട് സിബിനും ഋഷിയായിട്ട് ഇങ്ങനെ ആർഗ്യുമെന്റ് വരുന്നത്. കൊച്ചെറുക്കാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അടി ഉണ്ടായിട്ടുണ്ട് കാര്യമായിട്ട്. അടി ഉണ്ടായിട്ട് പറഞ്ഞാൽ ഇവര് തമ്മിൽ നല്ല ആർഗ്യുമെന്റ് ഒക്കെ ഉണ്ടായി, തട്ടിക്കയറലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എപ്പിസോഡിൽ കണ്ടില്ല, എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല. BB പ്ലസിൽ ഉണ്ടാവുമായിരിക്കും. ആ ഒരു സംഭവം കഴിഞ്ഞ് ജാസ്മിൻ വന്നിട്ട് ഇവര് ജസ്റ്റ് ഇരുന്നു. ഇരിക്കുമ്പോഴേക്കും ജാസ്മിൻ വന്നിട്ട് ഈ ഒരു സിബിൻ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് ജാസ്മിൻ പോയി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ജാസ്മിൻ പറയണോ, ആ ഓക്കെ പറയൂ എന്നുള്ള രീതിയിൽ എന്തോ സിബിൻ പറഞ്ഞു.
പറയണ്ട്.
ആ ഒരു സമയത്ത് അഭിഷേക് ജയദീപാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ചിരിക്കുകയായിരുന്നു, ഭയങ്കര ചിരി പുള്ളി. അപ്പൊ ജാസ്മിൻ ഇങ്ങനെയൊക്കെയുള്ളൊരു നോട്ടം, ഒരു കലിപ്പ്. ഈ ക്ലാസ് ലീഡർമാർ സംസാരിക്കണവരുടെ പേര് എഴുതി വയ്ക്കുന്ന, ആരെങ്കിലും ഇങ്ങനെ കുശു കുശു എന്ന് പറയുമ്പോൾ ഞാൻ നോക്കി ഇപ്പൊ ശരിയാക്കി തരാന്നുള്ള രീതിയിൽ. അതേപോലെയായിരുന്നു ജാസ്മിൻ്റെ എക്സ്പ്രഷൻ. കോമഡി ആയിരുന്നു സത്യം പറഞ്ഞ. അപ്പോൾ എനിക്ക് ചിരി വന്ന് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് ജയദീപ്. അത് കഴിഞ്ഞത് സിബിൻ ഇങ്ങനെ, സിബിനൊക്കെ ഇങ്ങനെ ഒരു, സിബിൻ എറിഞ്ഞിട്ടതാണല്ലോ, അവനറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ അറിയാം. അതുപോലെ നീ ഇരിക്കുക, ഞാൻ പറയാം നീ ഇരിക്കുന്നൊക്കെ. സിബിൻ എന്ന് പറയാൻ എല്ലാവരും ഈക്വലൊക്കെ തന്നെ, പക്ഷെ സിബിൻ എന്ന് വിളിക്കുക അറ്റ്ലീസ്റ്റ്. നമ്മളിപ്പോൾ പുറമേ ഒരു ഇതുമില്ല, അവരെ നേരിട്ട് പറയുന്നതല്ല, അതുകൊണ്ട് നമ്മൾ അവൻ ഇവൻ എന്നൊക്കെ പറയുന്നു. അതേപോലെ ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് നീ ഇരിക്ക്, ജാസ്മിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാവരുടെ അടുത്തും നീ നീ എന്നുള്ളൊരു രീതിയിലുള്ളൊരു സംഭവമാണ്.
അതിപ്പോ എല്ലാവരുടെ അടുത്തും അങ്ങനെ മോളെ മോനെ നീയ.
മോളെ മോനെ ഒരു കൊച്ചാക്കുന്ന പരിപാടി ജാസ്മിനും ഉണ്ട്, ഋഷിക്കും ഉണ്ട്. ഋഷിക്ക് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെയുള്ളതാണ്. ഇവളതല്ല, ഇൻസൾട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവള്. അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്. സിബിൻ അത് പിടിച്ചിട്ടില്ല, അത് മനഃപൂർവ്വം ചെയ്യണതുകൊണ്ട് ജാസ്മിൻ എല്ലാവരോടും. അപ്പോൾ സിബിൻ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിൻ്റെ ഒരു ആർഗ്യുമെന്റ് ഒക്കെ നടക്കുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ പറയുന്ന സമയത്ത് പവർ ടീം ഇടയ്ക്ക് കയറി വരും. എന്താ വെച്ചാൽ വേറൊരാളുടെ അഭിപ്രായം ജാസ്മിൻ പറയുന്നതിനെ എതിർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ പവർ ടീം
അപ്പോഴേക്കും അവിടെ ബഹളമായി. അപ്പോഴേക്കും പവർ ടീം വന്നു.
ഇങ്ങേര് പറയേണ്ട സാധനം ജാസ്മിൻ പറഞ്ഞപ്പോൾ പവർ ടീം അതിനെ മാറ്റിയിട്ട് അയാളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി അതിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് പവർ ടീം വരുന്നത്. പക്ഷെ ജാസ്മിൻ ആണെങ്കിൽ അവിടെ നിന്ന് മാറണില്ല. ജാസ്മിൻ മാറാത്ത പക്ഷം ജിൻഡോ വന്നിട്ട് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി. അത് ശരിക്കും ജാസ്മിൻ തന്നെ പണി. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന പോലെയൊക്കെ വന്നു ജിൻഡോ, സ്ക്രീൻ സ്പേസിന് തന്നെയാണ്. എന്നിട്ട് ഇത് ക്യാപ്റ്റനാണ് ഈ മീറ്റിംഗ് വിളിച്ചത്, അപ്പൊ ക്യാപ്റ്റൻ നിന്നാൽ മതി, ക്യാപ്റ്റൻ സംസാരിച്ചാൽ മതി, പവർ ടീമൊന്നും ഇടപെടണ്ട എന്നുള്ള ലെവലിൽ. അപ്പൊ സർവ
അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും പിരിച്ചുവിടും.
അങ്ങനെയാണെങ്കിൽ ആരും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ എല്ലാവരെയും കൂടി പറഞ്ഞു വിടാനൊക്കെ നോക്കും. പൊളിറ്റിക്സ് കളിക്കണം ജിൻഡോ ആ ഒരു സമയത്ത്. ഒരു 2-3 തവണ അങ്ങനെ ഉണ്ടായില്ലേ, അതേ സീനിൽ തന്നെ 2-3 തവണ ജിൻഡോ വന്നിട്ട് ഇതാക്കി.
ആ ഫുള്ള് ചുമ്മാ ഒരാവശ്യമില്ലാതെ എന്തൊക്കെയോ വഴക്കെടുക്കുന്നു.
അപ്പോ അതിന് ജാസ്മിൻ ആയാലും പറഞ്ഞു ജിൻഡോ കാക്ക സൂപ്പർ മാസായിട്ടുണ്ട്, അവിടെ ഇരിക്കുക ദയവ് ചെയ്തിട്ട്, ഓക്കെ thank you. എപ്പോഴും ആ ഒരു thank you കേൾക്കാൻ നല്ല രസമാണ്. ജിൻഡോൻ്റെ ഒരു thank you. ആ സംഭവം കഴിഞ്ഞ് സിബിൻ വന്നിട്ട് ഈ ഒരു കാര്യം പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഇവൻ കേൾക്കുന്നില്ല, ഇവന് കേൾക്കാനുള്ളൊരു ക്ഷമയില്ല. ഋഷി പിന്നെയും കയർക്കുകയാണ്. പിന്നെ അപ്പൊ ആരും ഇരിക്കണ്ട പറഞ്ഞിട്ട് എല്ലാവരും എണീറ്റ് പോയി. അപ്പോഴും ജിൻഡോ തന്നെയാണല്ലേ എണീപ്പിച്ച് എല്ലാവരും ഇവിടെ നിന്ന് എല്ലാവരും കൂടി അങ്ങനെ എണീറ്റിട്ട് സ്പ്രെഡായി പോയി.
എണീറ്റ് പോയി. അതിൻ്റെ അകത്തൊരു ക്ലാരിഫിക്കേഷൻ.
അത് കഴിഞ്ഞതും അതിൻ്റെ ഇടയിൽ ക്യാപ്റ്റൻ ഇരിക്കുകയെന്ന് അപ്സര വന്നിട്ട് ക്യാപ്റ്റൻ ഇരിക്കുന്നുണ്ട് ജാസ്മിനെ പിടിച്ച് ഇരുത്തി.
ആ അത് ജാസ്മിൻ ഇഷ്ടപ്പെട്ടില്ല.
അതൊന്നും ജാസ്മിന് പറ്റിയില്ല. എന്താ വെച്ചാ എല്ലാം കൊണ്ട് ഇന്നലെ തൊട്ട് തോറ്റ് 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 അതിന് വയ്യാണ്ടായി. സത്യം പറഞ്ഞു മെന്റലി നല്ലപോലെ ഡൗൺ ആയി, നല്ലപോലെ തിരിച്ചടി കിട്ടാൻ തുടങ്ങി.
തിരിച്ചടികൾ മാത്രമേ ഉള്ളൂ.
ഇതിലൊക്കെ ചെറുതായിട്ട് നമ്മുടെ അണ്ണന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ. അപ്പൊ ബിഗ് ബോസിന്റെ അടുത്തായാലും പോയിട്ട് ചിരിച്ചിട്ടാ പറയണ വെച്ചാലും ഉള്ളിൽ കരയണം. പണി പാളി എന്നുള്ളത് നല്ല ഐഡിയ ഉണ്ട്, പക്ഷെ സൈക്കോളജിസ്റ്റിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ടായിരുന്നു ലൈവിലല്ലേ ഉള്ളത്.
സൈക്കോളജിസ്റ്റിനെ കാണണം എന്നൊക്കെ പറയണ്ട് ലൈവില്.
എന്തായാലും ഞാൻ ഓക്കെയാണ്, ഈ കരച്ചിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ പിടിച്ചു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്.
ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, എനിക്കൊന്ന് പറയണം.
ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇത്തിരി കൂടി ഓക്കെ ആവാൻ പറ്റും, ഇതെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ആരെയോ കാണട്ടെ, ഗുരുജിയെയോ സൈക്കോളജിസ്റ്റിനെയോ ആരെയോ കാണട്ടെ, കയ്യിലിരിപ്പ് കാരണം കിട്ടിയതാണ്, അത്രേ ഉള്ളൂ. പിന്നെന്താ, സൈബ്രോന്റെ ഗെയിം കാര്യമായിട്ടൊന്നും ഒന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു വാണിംഗ് ആയിരുന്നു. ബാക്കിയുള്ളതിലൊന്നും അങ്ങനെ ഹൈലൈറ്റ് ആയിട്ടില്ല. BB പ്ലസ്സിലുണ്ടോന്ന് അറിയില്ല, ഇതിലൊന്നുമില്ല. സിബിനാണ് ഇപ്പോൾ കത്തിക്കേറി നിൽക്കുന്നത്. പിന്നെ പൂജയും മോശമില്ല. ടാസ്കിൽ ഈ തല വെച്ചുള്ള ടാസ്കും വായ കൊണ്ടുള്ള ടാസ്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. സിബിനും നല്ല രീതിക്ക് ബുദ്ധിപൂർവ്വം തന്നെ കളിക്കുന്നത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് ഓരോ കാര്യങ്ങളും. ഇടയിലൊക്കെ ഒരു കുത്തിത്തിരിപ്പൊക്കെ വേണ്ടേ, നല്ലൊരു രസമുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ്.
അതെല്ലാം ചിരിച്ച് പുള്ളി ഭയങ്കര
ആണ് ചിരിച്ച് കഴുത്തിറക്കാന്നൊക്കെ കേട്ടില്ലേ?
ചിൽ മൈൻഡാണ്.
സീരിയസ് ആയിട്ടുള്ള സാധനമാണ് ചെയ്യുന്നത്, പക്ഷെ ആളുകൾക്ക് ഹേർട്ട് ആവില്ല അത്രയ്ക്ക്.
അല്ല, ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ വരുന്നേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്ക്.
അതെ അതെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് അല്ലേ? വേറെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല കാര്യം.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരാണെന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്നുകൂടി കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ശരി.